ഹായ് ഫ്രണ്ട്സ്, ഒട്ടും തന്നെ ഓയിലും മുട്ടയും ചേർക്കാത്ത നല്ലൊരു ഹെൽത്തി മയോണൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ കുട്ടികൾക്കും ഇഷ്ടത്തിന് കഴിക്കാൻ പറ്റിയിട്ടുള്ള ഈ മയോണൈസ് ഞൊടിയിടയിൽ തയ്യാറാക്കാം. എന്നാൽ ശരി, വേഗം തന്നെ റെസിപ്പിയിലേക്ക് കടക്കാം. അതിന് മുന്നായിട്ട് ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. തൊട്ടടുത്ത് കാണുന്ന ഒരു സബ്സ്ക്രൈബ് ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആ ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുത്ത് എനേബിൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസൊക്കെ നിങ്ങൾക്ക് റെഗുലറായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ നൂർജു കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഒരു പാക്കറ്റ് പാലുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്, അര ലിറ്റർ പാല്. സ്റ്റൗ ഓണാക്കി ഇതൊന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. ഇത് ഇളക്കിക്കൊണ്ട് വേണം നമ്മളിത് ചൂടാക്കിയെടുക്കാനായിട്ട്. പാല് പാട കെട്ടി പോവാതിരിക്കാനാണ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് കുറച്ച് നേരം ഒന്നങ്ങ് ചൂടാക്കി എടുത്തിട്ടുണ്ട്, ഇളക്കിക്കൊണ്ടിരുന്നിട്ട് തന്നെ. അപ്പോൾ പാടയൊന്നും കെട്ടിയിട്ടില്ല, നന്നായി തന്നെ തിളച്ച് വരാനായിട്ടുണ്ട്. ഇനി തിളച്ച് വന്നാലും കുഴപ്പമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഈ ഒരു സ്റ്റേജിൽ ഉടനെ തന്നെ വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ഞാൻ ഒഴിക്കുന്നത്. ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് നാരങ്ങാനീര് എടുത്താലും മതി. നാരങ്ങാനീര് എടുക്കുമ്പോൾ കുരു കളഞ്ഞിട്ട് അതൊന്ന് പിഴിഞ്ഞ് എടുത്താൽ മതി. ഒരു ടേബിൾ സ്പൂൺ തന്നെ അതൊന്ന് ഒഴിച്ചു കൊടുത്താൽ നമുക്ക് നന്നായിട്ടിത് പിരിഞ്ഞ് വരുന്നത് കാണാം. ഇത് ഒഴിച്ച ഉടനെ തന്നെ നന്നായി ഇളക്കണം കേട്ടോ. ഇളക്കിയില്ല എങ്കിൽ ഇത് നന്നായി വലിയ വലിയ കട്ട കെട്ടിപ്പോവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടിയാൽ മതി. അതിന് ഇത് ഒഴിച്ച ഉടനെ തന്നെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാൽ എന്നിട്ട് ഫ്ലെയിം ഓഫാക്കുക. അപ്പോൾ ഇതാ നന്നായി തന്നെ നമുക്ക് ആവശ്യമുള്ള പനീർ റെഡി ആയിട്ടുണ്ട്. ഇനി ഈ പനീർ വെച്ചിട്ടാണ് നമ്മൾ സിമ്പിളായിട്ട് മയോണൈസ് റെഡിയാക്കുന്നത്. ഇതാ ഇങ്ങനെയാണ് കേട്ടോ വേണ്ടത്. അടിയിൽ ആ ഒരു വെള്ളം നന്നായിട്ട് കാണുന്നില്ലേ, മീതെ ഇങ്ങനെ പൊങ്ങി വരും. അപ്പോൾ ഇനി നമുക്കിത് ഒന്ന് അരിച്ചെടുക്കാം. ഇതിങ്ങനെ അരിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ പോകുന്ന വെള്ളം അങ്ങ് പോയി കിട്ടിയാൽ മതി. അല്ലാതെ ഈ ഒരു പനീർ അമർത്തി സ്പൂൺ കൊണ്ടൊന്ന് അമർത്തി കളയരുത് കേട്ടോ. അങ്ങനെയൊന്നും വെള്ളം കളഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഇതൊന്ന് മുഴുവനായിട്ട് ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ആ വെള്ളം ഉണ്ടല്ലോ അടിയിൽ ഊറിക്കിടക്കുന്ന ആ വെള്ളം ഇനി ആവശ്യമില്ല കേട്ടോ, അത് കളയാം. ഇനിയൊരു മിക്സിയുടെ ജാറെടുക്കാം. ഞാനിവിടെ ചെറിയ ജാറാണ് എടുത്തിട്ടുള്ളത്. ക്വാണ്ടിറ്റി കുറവായതുകൊണ്ട് തന്നെ ചെറിയ ജാറായി എടുക്കുന്നതായിരിക്കും നല്ലത്. ഒരുപാട് ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വലിയ ജാറിലൊക്കെ ബ്ലെൻഡ് ചെയ്തെടുക്കാം. ഞാനിവിടെ അരിച്ചെടുത്ത ആ പനീർ ഇതിലേക്ക് മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മൂന്നല്ലിയോളം വെളുത്തുള്ളി ചേർക്കാം. വെളുത്തുള്ളിയുടെ ടേസ്റ്റ് നല്ല ഇഷ്ടമുള്ളവർക്ക് ചെറിയ അല്ലിയാണെങ്കിൽ നാലല്ലിയൊക്കെ ചേർക്കാം. ഒട്ടും ഇഷ്ടമില്ലാത്തവർക്ക് രണ്ടല്ലി ചേർത്താലും മതി. അപ്പോൾ ഞാനിവിടെ ഒരു മൂന്നല്ലി ചേർത്തിട്ടുണ്ട്. ഇനി അതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇതിലേക്ക് ഇട്ട് കൊടുത്തത്. നന്നായി ബ്ലെൻഡായിട്ട് വരട്ടെ.
പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ഒന്നെങ്കിൽ വിനാഗിരി അല്ലെങ്കിൽ ഒരു നാരങ്ങയുടെ പകുതി ഒന്ന് കുരു കളഞ്ഞ് പിഴിഞ്ഞ് ചേർത്താൽ മതി. ഞാനിപ്പോൾ ഇവിടെ നാരങ്ങയാണ് എടുക്കുന്നത്. നന്നായിട്ട് തന്നെ കുരു പോക്കിയിട്ട് പിഴിഞ്ഞ് ചേർക്കുന്നുണ്ട്. വിനാഗിരി ആണെങ്കിലും നാരങ്ങാനീരാണെങ്കിലും ഇതിന് ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാലൊന്ന് പുളി നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ മാത്രം വീണ്ടും ചേർത്താൽ മതി. ഇല്ലെങ്കിൽ ഈ ഒരു സ്പൂൺ മാത്രം മതി. ഞാനിപ്പോൾ ഇവിടെ ഏതായാലും ഈ ഒരു നാരങ്ങയുടെ പകുതി മാത്രമേ ചേർത്തിട്ടുള്ളൂ ഈ ഒരു മയോണൈസിലേക്ക്. പിന്നെ ഇതിലേക്ക് കുരുമുളക് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, പഞ്ചസാരയുടെ ചെറിയ മധുരം വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. പക്ഷേ എനിക്കിത് രണ്ടും അത്ര ഈ ഒരു മയോണൈസിൽ ഇഷ്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാത്തത്. പഞ്ചസാരയും കുരുമുളകും ചേർക്കുകയാണെങ്കിൽ രണ്ടും ഒരു കാൽ സ്പൂണിനടുത്ത് മാത്രം ചേർത്താൽ മതി. ഇനി ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി ഇതിലേക്ക് പാലൊഴിച്ചിട്ട് വേണം നമ്മളിതൊന്ന് ലൂസാക്കി എടുക്കാനായിട്ട്. അതിനായിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പാല് ഞാൻ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ നിങ്ങൾ ആദ്യം തയ്യാറാക്കുമ്പോൾ മൂന്ന് ടേബിൾ സ്പൂൺ മാറ്റി വെക്കാനായിട്ട് മറക്കണ്ട. പാല് ചൂടാവാൻ വെക്കുന്നതിന് മുന്നേ തന്നെ ഈ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഒന്ന് അങ്ങെടുത്ത് മാറ്റി വെച്ചാൽ മതി. നല്ല കട്ടിയിലാണ് മയോണൈസ് വേണം എന്നുള്ളവർക്ക് ഈ ഈ ഒരു ടേബിൾ സ്പൂൺ മാത്രം മതിയാവും. കുറച്ചൊന്നങ്ങ് ലൂസിൽ, ഞാൻ ഉണ്ടാക്കിയ പോലത്തെ ഈ ഒരു ലൂസിൽ തന്നെ വേണമെന്നുള്ളവർക്ക് ഈ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുഴുവനായിട്ട് ഒഴിച്ചിട്ട് ബ്ലെൻഡ് ചെയ്തെടുക്കാം. പൗസ് ചെയ്ത് പൗസ് ചെയ്ത് ഒന്നും അടിക്കണമെന്നില്ല. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും മിക്സിയിൽ നന്നായി ഒന്ന് അടിച്ചെടുത്താൽ നല്ല അടിപൊളി മയോണൈസ് റെഡിയായി കിട്ടും. ഈ സമയം ഒന്ന് ഉപ്പും പുളിയും ഒക്കെ പാകമാണോന്നൊന്ന് നോക്കുക. എനിക്കിവിടെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. പുളി പോരാന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് നിങ്ങൾ എന്താണോ ഒഴിക്കുന്നത്, വിനാഗിരി ആണെങ്കിൽ അത്, അല്ലെങ്കിൽ നാരങ്ങാനീര് ഒഴിച്ചിട്ട് ഒന്നുകൂടി ബ്ലെൻഡ് ചെയ്താൽ ആ ഒരു പുളി കറക്റ്റായിട്ട് വരുന്നോളും. അപ്പോൾ ഇത് നല്ല വൈറ്റ് കളറിലുള്ള മയോണൈസാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മൊബൈൽ ഫോണിൻ്റെ ലൈറ്റ് കൊണ്ട് നിങ്ങൾക്ക് ഒരു ഗോൾഡൻ ഷെയ്ഡൊക്കെ തോന്നുന്നുണ്ടാവും. പക്ഷേ പാലിലല്ലേ നമ്മൾ തയ്യാറാക്കിയത്, ഇതിൽ പ്രത്യേകിച്ച് കുരുമുളകോ ഒന്നും ചേർത്തിട്ടുമില്ല. അപ്പോൾ നല്ല ആ ഒരു പാലിൻ്റെ അതേ കളറിൽ, വൈറ്റ് കളറിൽ, നമ്മുടെ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ കളറിലും അതേ ടേസ്റ്റിലും തന്നെ നല്ലൊരു ഹെൽത്തി മയോണൈസാണിത്. ഇത് നിങ്ങൾക്ക് വേണ്ട തിക്നെസ്സിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാം. ഈ ഞാനിപ്പോൾ ദാ ഈ ഒരു തിക്നെസ്സിലാണ് സ്റ്റോപ്പ് ചെയ്തത്. മൂന്ന് ടേബിൾ സ്പൂൺ പാലൊഴിച്ച് ഒന്ന് ബ്ലെൻഡ് ചെയ്തപ്പോൾ തന്നെ എനിക്ക് ഈ ഒരു തിക്നെസ്സിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലും ലൂസാക്കണം എന്നുള്ളവർക്ക് പലർക്കും പല ഇഷ്ടങ്ങളാണല്ലോ. ഇതിലും ലൂസാണ് വേണ്ടെന്നുണ്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പാലൊഴിച്ച് കൊടുത്തിട്ട് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി. ഇത് നല്ല മയോണൈസാണ്, നല്ല ഹെൽത്തി മയോണൈസാണ്. ഇത് കഴിക്കുന്നതിൽ ഒട്ടും തന്നെ ദോഷമില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് ഇത് നല്ല യൂസ്ഫുള്ളാണ്. നമുക്ക് ഈ ഒരു സാൻഡ്വിച്ചിലൊക്കെ ഈ ഒരു മയോണൈസ് സ്പ്രെഡ് ചെയ്ത് കഴിക്കുമ്പോൾ നമുക്ക് ആ ഒരു ടേസ്റ്റും കിട്ടും, എന്നാൽ നല്ല ഹെൽത്തിയുമാണ്. ഒട്ടും തന്നെ ഓയിലോ മുട്ടയോ ചേർക്കാത്തതുകൊണ്ട് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഈ ഒരു മയോണൈസ് കഴിക്കാം. ഞാനിതാ ഒരു വീറ്റ് ബ്രെഡിൻ്റെ മുകളിൽ ഇതൊന്ന് സ്പ്രെഡ് ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഹെൽത്തി മയോണൈസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഒരിക്കലെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണേ. ഇതിന് മുന്നേ ഞാൻ പുഴുങ്ങിയ മുട്ട വെച്ചിട്ട് നല്ലൊരു ഹെൽത്തി മയോണൈസ് കാണിച്ചിരുന്നു. പക്ഷേ അതിൽ മൂന്ന് ടേബിൾ സ്പൂണോളം എണ്ണ ഓയിൽ ചേർക്കേണ്ടി വന്നിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് എനിക്ക് ഈ റെസിപ്പി കിട്ടിയത്. അതിനുശേഷം ഞാൻ ഈ ഒരു മയോണൈസാണ് കേട്ടോ ഉണ്ടാക്കാറുള്ളത്. എനിക്ക് ഏറ്റവും ഹെൽത്തി ആയിട്ട് തോന്നി, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് ഇനി ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഈ മയോണൈസ് കൊതിയന്മാർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കല്ലേ. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ ഉണ്ടാക്കാൻ പറ്റിയ ഈ ഒരു മയോണൈസ് ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കണ്ട. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്നാൽ ശരി, ഇനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.